നമ്മുടെ നാട്ടിൽ മൂന്ന് നേരം ചോറുണ്ണുന്നവരുണ്ടാകാം, രണ്ട് നേരം ചോറുണ്ണുന്നവരുണ്ടാകാം. ഞാനൊക്കെ മൂന്ന് നേരം ചോറുണ്ണുന്ന വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു കേട്ടോ. യു കെയിലേക്ക് വന്ന പിന്നെയാണ് അതിലേക്കൊരു മാറ്റം ഉണ്ടായത്. പക്ഷേ എന്നിരുന്നാലും കൂട്ടാൻ എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത സംഗതിയാണ് നമ്മുടെ എല്ലാ വിഭവങ്ങളിലും. കാർഡിഫിലുള്ള കൂട്ടാൻ റെസ്റ്റോറൻറ്റിലാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ welcome back to Ciann's Media again. Chattichoru ഉണ്ണാൻ ആഗ്രഹിക്കാത്തവരാരാണ്? നാട്ടിലെ പിള്ളേരെല്ലാം ഓരോ റെസ്റ്റോറൻറ്റുകളിൽ പോയി ചട്ടിച്ചോറ് കഴിക്കുകയാണ്. ചട്ടിച്ചോറ് നാട്ടിലിപ്പോൾ ഒരു ഫാഷനായി മാറിയിരിക്കുകയാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ വല്ലാത്ത ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ പറഞ്ഞത്, ഇങ്ങനെ കൂട്ടാൻ അതിന് ബെസ്റ്റായിട്ടുള്ള ഒരു ഏരിയ ആണ്, അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചട്ടിച്ചോറും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കിഴിപ്പൊറോട്ടയും കാര്യങ്ങളൊക്കെ കഴിക്കാമെന്ന്. അപ്പം നമ്മൾ മെനു ഒക്കെ നോക്കി നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ വരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. എന്നിരുന്നാലും ഇവിടുത്തെ ആംബിയൻസ് ആണ് എടുത്തു പറയേണ്ട ഒന്ന്. കയറി വരുമ്പോൾ തന്നെ കഥകളിയുടെ ഒരു രൂപം, പിന്നെ നമ്മുടെ വള്ളംകളിയുടെ രൂപം, എന്തായാലും മൊത്തത്തിലുള്ള ഇവരുടെ ആംബിയൻസും അതുപോലെ തന്നെ ഇൻറ്റീരിയറൊക്കെ ബെസ്റ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അത്രയും മനോഹരമാണോ ഭക്ഷണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും മനോഹരം എന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മുടെ ചട്ടിച്ചോറ് കൊള്ളായിരുന്നു. അവരുടെ മെനു അനുസരിച്ച് പരമ്പരാഗതമായ ചട്ടിയിൽ നമ്മുടെ നാടൻ കുത്തരിച്ചോറ്, അതിൻ്റെ ഒപ്പം omelette, fish fry, beef fry, chutney, പിന്നെ ഒരു പിക്കിള്, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ എന്നാൽ നമുക്ക് കിട്ടിയപ്പോൾ അതിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. നമ്മളതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവരുടെ മെയിൻ ഐറ്റമായ ഫിഷ് ഫ്രൈ ഉണ്ടാക്കുന്ന ഫിഷ് അതിൻ്റെ സ്റ്റോക്ക് അന്നുണ്ടായിരുന്നില്ല, വന്നില്ലായിരുന്നു എന്നൊക്കെയാണ്. അതുകൊണ്ട് അവർ ഞങ്ങൾക്ക് ചിക്കൻ റോസ്റ്റാണ് അതിന് പകരമായിട്ട് തന്നത്. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയതിൽ ഞാൻ കസ്റ്റമൈസ്ഡ് ആയിരുന്നു കേട്ടോ. കാരണം എനിക്ക് നിർഭാഗ്യവശാൽ ബീഫ് കഴിക്കാൻ ഒക്കില്ല. അതുകൊണ്ട് ഞാൻ ചിക്കൻ സ്പെഷ്യലൈസ് ചെയ്ത് പറഞ്ഞിരുന്നു. അപ്പോൾ ചിക്കൻ്റെ ഗ്രേവിയും ചിക്കൻ റോസ്റ്റും മെഴുക്കുവരട്ടിയും പിന്നെ ഓംലെറ്റും പപ്പടവുമാണ് എനിക്ക് കിട്ടിയത്. രണ്ടാമത്തെ ചട്ടിച്ചോറിൽ ചിക്കൻ ഗ്രേവിക്ക് പകരമായിട്ട് ബീഫ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് ആണ് അനിയത്തി ഓർഡർ ചെയ്തത്. എന്ത് തന്നെയാണെങ്കിലും ചട്ടിയിൽ കഴിക്കുന്നതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണല്ലോ. നല്ല ചൂട് പാറുന്ന ചോറും കറികളും, അധികം എരിവൊന്നുമില്ലായിരുന്നു, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്ന കറികളായിരുന്നു. പിന്നീട് നമ്മൾ കിഴിപ്പൊറോട്ട ഓർഡർ ചെയ്ത് വന്നു. വാഴയിലയിൽ നല്ല ഭംഗിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് അത് തുറക്കുമ്പോൾ. പക്ഷെ കിഴിപ്പൊറോട്ടയിലും ഉണ്ടായിരുന്നത് omelette, chicken fry and beef റോസ്റ്റാണ്. ആ സെയിം സംഭവങ്ങൾ തന്നെയാണ് നമുക്ക് ചോറിനും ഉണ്ടായിരുന്നത്. അപ്പോൾ വെറൈറ്റി ഒരു ടേസ്റ്റ് വിചാരിച്ചു പോയ ഞങ്ങൾക്ക് സെയിം തന്നെയായിട്ട് ഉള്ള മെനു ആണ് കിട്ടിയതെന്നുള്ള ഒരു വ്യത്യാസം മാത്രമാണ് എനിക്കിതിൽ പറയാൻ തോന്നുന്നുള്ളൂ. അതർവൈസ് എല്ലാം ഫൈനായിരുന്നു.
പിന്നീട് ഓവറോൾ സ്റ്റാഫിൻ്റെ പെരുമാറ്റങ്ങളും കാര്യങ്ങളെല്ലാം ഭംഗിയായിരുന്നു. പിന്നീട് ഞങ്ങളങ്ങനെ മീൻ കിട്ടാത്തതിൻ്റെ ഒരു വിഷമം പ്രകടിപ്പിച്ചപ്പോൾ നമുക്ക് കൊണ്ടുവന്ന് തന്നു ഫൈനലി. പക്ഷെ അപ്പോഴത്തേക്ക് ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞായിരുന്നു. കൊണ്ടുവന്ന് തന്നത് ഫിഷ് ഫ്രൈ അല്ലായിരുന്നു കേട്ടോ, സാധാരണ വെച്ച മീനായിരുന്നു. അത് നമ്മുടെ കിലുക്കത്തിലെ ഡയലോഗ് അപ്പം നമുക്ക് ഓർമ്മ വന്നു. ഇന്നസെൻറ്റിനോട് തിലകൻ പറയുന്ന ഡയലോഗ് ചെറുതായിട്ട് നമുക്ക് ഓർമ്മ വന്നു ആ ഫിഷ് കണ്ടപ്പോൾ. ഇനി അപ്പോഴത്തേക്ക് ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞായിരുന്നു. എന്തൊക്കെയായിരുന്നാലും ചിക്കൻ ഫ്രൈയും ഓംലെറ്റും ചമ്മന്തിയും അതുപോലെ തന്നെ പിക്കിളും പിന്നെ മെഴുക്കുപുരട്ടി എല്ലാം കൂടെ കൂട്ടിയിട്ട് ചട്ടിയിലുള്ള ആ കുഴച്ചിട്ടുള്ള ഒരു കഴിക്കലുണ്ടല്ലോ, അത് എന്തായിരുന്നെങ്കിലും ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. അടിപൊളിയായിരുന്നു. ഞാനത് ശരിക്കും ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ യു കെയിലായിരിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഇതൊരു വെറൈറ്റി എക്സ്പീരിയൻസുമാണ്. നമ്മുടെ നാട്ടിൽ എപ്പോഴും കഴിക്കാൻ കിട്ടുന്ന പോലെയൊന്നും അല്ലല്ലോ ഇവിടെ. പിന്നെ ആ മോൾക്ക് ഇഷ്ടപ്പെട്ടു പൊറോട്ട. ആകപ്പാടെ ഫിഷ് ഫ്രൈ വിചാരിച്ച് വന്നിട്ട് അത് കഴിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമായിരുന്നു എൻ്റെ അനിയത്തിക്കുണ്ടായിരുന്നത്. വെച്ച മീനും കൊണ്ട് അതിനെ ബാലൻസ് ചെയ്യാനും അവർക്ക് സാധിച്ചില്ല. എനിവേ ഞങ്ങളെല്ലാം നല്ലതായിട്ട് ഫുഡൊക്കെ കഴിച്ചു, ഫിനിഷ് ചെയ്ത് കഴിച്ചു, സന്തോഷത്തോടു കൂടി പിരിഞ്ഞു. അപ്പോൾ യു കെയിലുള്ള Cardiff malayaliകൾക്ക് വൺ ടൈമെങ്കിലും വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ Koottan. നിങ്ങളൊക്കെ തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.